വൈകിട്ട് എന്താ പരിപാടി? എൻ്റെ പരിപാടി എന്താണെന്ന് ചോദിക്കുന്നവരോടൊക്കെ പറയാനുള്ളത്, എൻ്റെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. സംഭവം എന്താണെന്നല്ലേ ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഡെയിലി ആയിട്ടുള്ള സംഭവം തന്നെ, നമ്മുടെ പാക്കിങ്ങും അതുപോലെ തന്നെ സംഭവങ്ങളൊക്കെ റെഡിയാക്കുന്ന തിരക്കിലാണ് ഞാൻ. അപ്പോൾ ആരെയാണ് എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ കാണിക്കുന്നത് നമ്മുടെ ഹെന്ന പേസ്റ്റ് റെഡിയാക്കുന്നതാണ്. നമ്മുടെ തലയിൽ നിരയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ ഈ നിരയൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ ഈസി ആയിട്ട്, ഈസി എന്ന് പറയണതിനേക്കാളും കുറച്ചും കൂടി നല്ലത് നമ്മൾ കെമിക്കലൊന്നും ഇല്ലാണ്ട് നമ്മുടെ തലയിൽ നിരയൊക്കെ മാറാനായിട്ട് സഹായിക്കുന്നതാണ് കേട്ടോ നമ്മുടെ മൈലാഞ്ചി. മൈലാഞ്ചി പൊടിയായിട്ടും നമ്മൾ അതുപോലെ തന്നെ പേസ്റ്റായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഓർഡർ അനുസരിച്ച് ചെയ്യുന്നതാണ് ഞാൻ എപ്പോഴും ചെയ്യാറുള്ള പരിപാടി എന്ന് പറയുന്നത്. എപ്പോഴും നമ്മൾ ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല, ഫ്രഷ് ആയിട്ടാണ് നമ്മൾ നിങ്ങളിലേക്ക് സാധനം എത്തിക്കുന്നത്. അപ്പോൾ ഇത് പേസ്റ്റിൻ്റെ ആ ഒരു പ്രിപ്പറേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ കാണുന്നുണ്ടാവും, നല്ല പ്യുവറായിട്ടുള്ള നല്ല എന്താ പറയുക മൈലാഞ്ചി പൊടിയിലേക്ക് നല്ല കുറുകിയ കട്ടൻ ചായ തിളപ്പിച്ചിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്ത് നല്ലപോലെ സെറ്റാക്കിയിട്ട് നിങ്ങളുടെ കൺമുമ്പിൽ തന്നെ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അവിടെ പല ആളുകളും ഇതിനെക്കുറിച്ച് ചോദിക്കാറുണ്ട്, ഇത് നിങ്ങൾ ഓൾറെഡി ഫ്രീസറിൽ വെച്ചിട്ടാണോ തരുന്നത്, ഇതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്നൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഇതിലൊന്നും തന്നെ എന്താ ചീത്ത ആവാതിരിക്കാനോ അല്ലെങ്കിൽ ഒരു കെമിക്കലോ സംഭവങ്ങളോ ഒന്നും ചേർക്കാറില്ല. ഇതുപോലെ മൈലാഞ്ചി കൂട്ടിയിട്ട് മാറ്റി അവിടെ വെക്കും. ബാക്കി ഓർഡറുകൾ, അതായത് ഹെന്നയുടെ പൗഡറും അതുപോലെ തന്നെ നീലാമയുടെ പൗഡറൊക്കെ നമുക്ക് സെയിലുണ്ടല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അന്നത്തെ ദിവസത്തിലുള്ള സംഭവങ്ങളും കൊറിയറൊക്കെ റെഡിയാക്കാനുള്ളതൊക്കെ നമ്മൾ ഇതുപോലെ പാക്ക് ചെയ്ത് വെക്കും കേട്ടോ. അപ്പോൾ നീലാമരിയും അതുപോലെ തന്നെ മൈലാഞ്ചി പൗഡറുമാണ് നമ്മളിപ്പോൾ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമുക്ക് ഓരോരുത്തരുടെ ചോദിക്കുന്നതിനനുസരിച്ച്, അതായത് നമ്മൾ കസ്റ്റമർ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. 100 ഗ്രാമിൻ്റെ പൗച്ചാണെങ്കിൽ അങ്ങനെ, അല്ല എന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ എങ്ങനെയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാക്കിങ്ങും അതുപോലെ തന്നെ വെയിറ്റ് നോക്കലൊക്കെ കഴിഞ്ഞ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അടുത്തതായിട്ട് എടുക്കുന്ന ആ ഒരു സമയം മാത്രം നമ്മൾ ഹെന്നയുടെ പേസ്റ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കും കേട്ടോ. നിങ്ങളും ഇതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പൗഡർ വാങ്ങിച്ചിട്ട് ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മുടെ ഈ പൗഡർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും തലേ ദിവസം കൂട്ടി വെക്കാറുണ്ട്. വെക്കുന്നത് നല്ലതാണ്, എന്നാൽ കൂടി അപ്പം തന്നെ ഉപയോഗിച്ചാലും ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ദേ നമ്മൾ നല്ലതായിട്ട് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ബീറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ നമ്മൾ ആ ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ബോട്ടിലേക്ക് ആക്കണം. നമ്മളൊരു പ്ലാസ്റ്റിക് പൗച്ചാണ് യൂസ് ചെയ്തിരുന്നത്. അത് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണെന്നൊക്കെ ഒന്ന് രണ്ട് പേര് പറയുന്നത് കണ്ടപ്പോഴേക്കും നമ്മൾ ഈ ഒരു ബോട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ എപ്പോഴും നമ്മൾ അളവ് നോക്കുന്ന സമയത്ത് 200 ഗ്രാമാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ കൂടി അതിൽ നിന്ന് കുറച്ചുകൂടി കൂടുതൽ വെക്കണം എന്നുള്ള കാര്യത്തിൽ എനിക്ക് നിർബന്ധമുള്ളതാണ്. നമ്മളുടെ ഒരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് ഒരു ഗ്രാമാണ് കുറഞ്ഞതെങ്കിൽ കൂടി അത് ഉപയോഗിക്കുന്നവർക്കതൊരു ബുദ്ധിമുട്ടാവും. നമുക്ക് അങ്ങനത്തെ പൈസ വേണ്ടതാണ്. അതുകൊണ്ട് നമ്മൾ എല്ലാ സംഭവങ്ങളും വെയിറ്റ് നോക്കി കറക്റ്റ് ആക്കിയിട്ട് നമ്മളിതുപോലെ പാക്ക് ചെയ്യുവാണ് കേട്ടോ. ഇത് പാക്ക് ചെയ്ത് 3 ദിവസം വരെ നമുക്ക് ഫ്രിഡ്ജിലല്ലാണ്ട് പുറത്ത് ഇത് വെക്കാനായിട്ട് സാധിക്കും. ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല. നിങ്ങളുടെ കയ്യിൽ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങളിത് ഫ്രീസറിലേക്ക് മാറ്റിയേക്കണം. ഫ്രീസറിൽ വെച്ചിട്ട് 6 മാസം വരെ നിങ്ങൾക്കിത് ഉപയോഗിക്കാം. അതായത് തലയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നേരത്തെ എടുത്ത് പുറത്ത് വെച്ച് റൂം ടെമ്പറേച്ചറിലായതിനു ശേഷം നിങ്ങൾക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരുവിധ കെമിക്കലും ഇല്ലാണ്ട് നമ്മുടെ നരയൊക്കെ മാറ്റി നല്ല ബ്ലാക്ക് ഹെയർ ആക്കി എടുക്കാനുള്ള അടിപൊളിയായിട്ടുള്ള സംഭവമാണ്. ഇതിപ്പോൾ 2-3 വർഷമായിട്ട് ഞാൻ സെയിൽ ചെയ്യുന്നുണ്ട്. ഉപയോഗിച്ചവരെല്ലാവരും ഒരേപോലെ റിസൾട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് എല്ലാവർക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കുക. അതുകൊണ്ടാണ് റെഗുലർ ആയിട്ടുള്ള കസ്റ്റമർ നമുക്ക് വരുന്നതും നല്ല രീതിയിൽ ഓർഡറും കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു പാക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഉള്ളതുപോലെ തന്നെ എനിക്കും ചെറിയൊരു പരിപാടികളാണ് വൈകിട്ട്. പക്ഷേ ഇതൊരുപാട് ഇഷ്ടത്തോടെ സന്തോഷത്തോടെ ഞാൻ ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ. നമുക്കൊരു ഏണിങ്സ് ഉണ്ടാക്കുന്ന സംഭവം അതൊരുപാട് സന്തോഷത്തോടും കൂടി ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മുടെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി കൊറിയറുകാരൻ വരുമ്പോഴേക്കും നമ്മുടെ ഓയിലും സംഭവങ്ങളും കൂടി ഉണ്ട്. ഹെയർ ഓയിലൊക്കെ നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ടല്ലോ, അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാനുണ്ട്. ഞാൻ ഇപ്പോൾ ഇതിൽ ഹെന്ന പേസ്റ്റും മൈലാഞ്ചി നീലാമ്പരി മാത്രം കാണിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.